മനുഷ്യർക്ക് സമാധാനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരെക്കാളും വലിയൊരു ആത്മാഭിമാനത്തിലാണ് ഞാനിപ്പോൾ ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം ഇതൊരു ചെറിയ പരിപാടിയായി ആരംഭിച്ചതാണ്. ഒരു അഞ്ചു കൊല്ലമായി ഞാൻ പറയുന്നുണ്ട്, നമുക്കൊന്നും കൂടെ ഒന്ന് ഡെവലപ്പ് ആവണം. അപ്പൊ ഷഫീഖും നാസർക്കായും അതേപോലെ നമ്മുടെ അജികുമാറൊക്കെ പറയും, ഇൻഷാ അല്ലാഹ് ഉസ്താദെ അടുത്ത കൊല്ലം ആവട്ടെ. അപ്പൊ അടുത്ത കൊല്ലം ഞാൻ വരുമ്പോൾ വീണ്ടും ചോദിക്കും, എന്തായി നമുക്കൊരു ദിവസത്തെ പ്രോഗ്രാം, ഒരു ഉപദേശം, ഒരു വാഴ്. രാജകുമാർ പറഞ്ഞു, ഒരു ഉസ്താദിന്റെ വാഴിലെ ഒതുകൊടുക്കാത്ത കഥ പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചുപോയി. എനിക്ക് വേണമെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച അജികുമാറിന്റെ ആ കഥ പള്ളിയിൽ പറയാം. അങ്ങനാണല്ലോ, നല്ലൊരു പ്രഭാഷകൻ നല്ലൊരു കേൾവിക്കാരനായിരിക്കും. മറ്റൊരു പ്രഭാഷകന്റെ പ്രഭാഷണ ശൈലി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാള് നിങ്ങൾ കാണുന്നെങ്കിൽ അയാൾ മറ്റൊരു പ്രഭാഷകനായി വളരും. അപ്പൊ അങ്ങനെ ചോദിച്ച ഒരു കാര്യത്തിന്റെ പൂർണ്ണതയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊക്കെ പറയേണ്ട കാര്യം നമ്മുടെ ജനകീയ എം എൽ എ പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം അതിന് പൂമ്പൊടിയായി മേൽപ്പൊടിയായി നമ്മുടെ ഫാദർ പറഞ്ഞു, നമ്മുടെ നമ്പൂതിരിയും പറഞ്ഞു. ഇനി ഞാൻ പറയേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, ഒറ്റ കാര്യം പറയട്ടെ. ഈ ചുരുങ്ങിയ ജീവിതത്തിന്റെ ഉള്ളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് നന്മ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു തീർക്കുക. നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് നിങ്ങൾക്ക് നാളത്തെ ഒരു ജീവിതമുണ്ടെന്ന് നിങ്ങൾ കിടക്കുന്ന ആറടി മണ്ണിൽ ഒരു സുഖം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ നന്മ ചെയ്യുക. ഒരാൾക്കൊരു ജോലി കൊടുക്കാൻ കഴിയുന്നെങ്കിൽ ആ ജോലി കൊടുക്കുക. ജോലി കൊടുക്കുന്നത് തടയാതിരിക്കുക. കൊടുക്കുന്നില്ലെങ്കിലും ഒരാൾക്ക് ജോലി കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾക്ക് കിട്ടുന്നതെങ്കിലും തടയാതിരിക്കുക. നന്മകൾ ചെയ്ത് പരസ്പരം മത്സരിക്കുക. കാരണം എന്തെല്ലാം നേടിയിട്ടെന്ത് കാര്യം, എല്ലാം വിട്ടെറിഞ്ഞു പോകേണ്ട ഒരു ദിവസം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അപരവിദ്വേഷം, അന്യമത വിദ്വേഷം, അയൽപ്പക്ക വിദ്വേഷം, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ പോലും പരസ്പരം മുഖത്തോട് മുഖം നോക്കാതെ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും വേർതിരിവിന്റെയും പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരൊരു മൊബൈൽ വാങ്ങിച്ച് ഓരോ മൂലയിൽ ഇരിക്കുമ്പോൾ അപ്പുറത്ത് കടന്ന് ചുമക്കുന്ന വാപ്പയ്ക്കൊരു തുള്ളി വെള്ളമെടുത്തു കൊടുക്കാൻ മക്കൾക്ക് സമയമില്ലാത്തൊരു കാലഘട്ടം. അവിടെയാണ് എന്റെ എന്റെ നബി, നമ്മുടെ നബി പറഞ്ഞത്, നീ ആഗ്രഹിക്കുന്ന സ്വർഗം നിന്റെ ഉമ്മയുടെ കാൽക്കീഴിലാണ്. ആ മാതാപിതാക്കളെ നീ കാല് കഴുകി കുടിക്കുന്ന, അല്ലെങ്കിൽ ആ കാല് കഴുകി കൊടുക്കുന്ന ആ ഒരു സേവനത്തിലൂടെയാണ് നിനക്ക് ആ സ്വർഗം കിട്ടുന്നത്. വർഗീയവാദി എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ല എന്ന് പ്രഖ്യാപിച്ചു. അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയ്ക്കുന്നവൻ അവൻ എന്റെ കൂട്ടത്തിൽ വേണ്ട എന്ന് പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ ആ നബി തങ്ങളെ ഉപമപ്പെടുത്തിയത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അല്ലയോ പ്രവാചകരെ, ലോകത്തിനാകമാനം കാരുണ്യമായിട്ടാണ് അങ്ങ് നിയോഗിക്കപ്പെട്ടത്. ലോകം എന്ന് പറയുന്നത് അള്ളാഹു അല്ലാത്ത, അല്ലെങ്കിൽ പ്രപഞ്ചാധികാരി അല്ലാത്ത എല്ലാവരും ലോകത്തിൽപ്പെട്ടവരാണ്. അതിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ അടുപ്പത്തേക്ക് ഒരു വിറകെടുത്ത് വെക്കുമ്പോൾ ആ അടുപ്പിൽ ഒരു പക്ഷേ ഉറുമ്പുകൾ സഞ്ചരിക്കും. ഇവിടെ എം എൽ എ പറഞ്ഞ ഒരു ഉറുമ്പിനെ പോലും നിങ്ങൾ നോവിക്കരുതെന്ന്. ആ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അടുപ്പിലേക്ക് വിറക് വെക്കുമ്പോ, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? ആ അടുപ്പിലേക്ക് വിറക് വെക്കുമ്പോ ആ വിറകുകൾ പരസ്പരം ഒന്ന് കൂട്ടിമുട്ടിക്കണം, അതിലെ ജീവികൾ പുറത്തു പുറത്തിറക്കാൻ വേണ്ടിയാണ് എന്ന് ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ. ആര് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. സാമൂഹിക ഉത്തുംഗ സോപാനത്തിലെ സമൂഹത്തിന്റെ വലിയ നേതാവായി വിരാജിക്കുമ്പോ അടുപ്പത്തേക്ക് വെക്കുന്ന ചൂട്ടിൽ കഴിയുന്ന ഉറുമ്പിനെ ആ തീയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രവാചകൻ പറഞ്ഞു, ആ ചൂട്ടോ കൊതുമ്പോ വിറകോ നിങ്ങൾ അടുപ്പിൽ വെക്കുമ്പോൾ അതൊന്ന് തട്ടിക്കുടയണം, കാരണം അതിലും ജീവിക്കുന്ന ജീവികൾ തീയിലാകാൻ പാടില്ല. ഇതാണ് ഒരു പ്രവാചകൻ പഠിപ്പിച്ചതെങ്കിൽ ആ പ്രവാചകന്റെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തില് മൗലിദോദിയന്റെ ഒജീനവും ആ സന്ദേശവും കേൾക്കാൻ നിൽക്കുന്നതെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അയൽക്കാരൊരിക്കലും നിങ്ങളെ കൊണ്ട് പ്രയാസപ്പെടരുത്. നിങ്ങളുടെ അയൽക്കാരൊരിക്കലും നിങ്ങളെ കൊണ്ട് വിഷമിക്കരുത്. അവരുടെ ജാതിയോ മതമോ ഒന്നുമല്ല. ഇസ്ലാം സപ്പോർട്ട് ഹ്യൂമാനിറ്റി. ഇസ്ലാം എപ്പോഴും മാനുഷിക മൂല്യങ്ങൾക്ക് വലിയ സ്ഥാനം കൊടുക്കുന്ന മതമാണ്. എല്ലാ മതങ്ങളും അങ്ങനെ തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, പ്രസംഗിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ വിശാലമായി പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത കൊല്ലം ഇതിലും നല്ല നിലക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും വലിയ വലിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാനും എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് പ്രപഞ്ചാധികാരിയായ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി എല്ലാവർക്കും ഒരായിരം നബിദിനാശംസകൾ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ലോകോ സമസ്ത സുഖിനോ ഭവന്തു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.